സാധാരണ ഞാൻ എവിടുന്നെങ്കിലും ആരെങ്കിലുമൊക്കെ വളർത്തുന്ന ചെടികൾ അവരുടെ അടുത്തുനിന്ന് കട്ടിങ്സോ തൈകളോ ഒക്കെ മേടിച്ച് എൻ്റെ ഗാർഡനിലോട്ട് വെക്കാറാണ് പതിവ്. ഇതിപ്പോൾ അതിന് നേരെ വിപരീതമായിട്ട് ഇതുപോലെ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവച്ച് നട്ടു വളർത്തിയ ചെടികളുടെ കട്ടിങ്സ് കുറേയൊക്കെ നമ്മുടെ ഇവിടുത്തെ അംഗനവാടി ഉണ്ടല്ലോ, അവിടെ കൊണ്ട് കൊടുക്കുക കേട്ടോ. ഇതെൻ്റെ ഒരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണേ. എൻ്റെ കയ്യിലുള്ള പൂച്ചെടികളൊന്നും ഇതുപോലെ കൊടുക്കാനും വേണ്ടിയുള്ളതൊന്നും ആയിട്ടില്ല. പക്ഷേ ലീഫി പ്ലാന്റ്സ് ആയിരുന്നല്ലോ ഞാൻ ആദ്യമേ നട്ടു വെച്ചിരുന്നത്. അതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് ഒക്കെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇങ്ങോട്ട് കൊണ്ട് നടന്ന പോലെ തന്നെ നല്ല സന്തോഷമുള്ള പരിപാടിയാണ് കേട്ടോ അങ്ങോട്ട് കൊടുക്കുന്നതും. ഞാൻ കാരണം ഇന്ന് അംഗനവാടി കുറച്ചുകൂടെ പച്ചപ്പിലോട്ടെത്താൻ പോവുക. നമ്മൾ ചുമ്മാ കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക മാത്രമല്ല, ഇതവിടെ കൊണ്ടുപോയി ഓരോ ചട്ടികളിൽ നട്ട് നനച്ച് കൊടുത്തിട്ടൊക്കെയാണ് വന്നത്. ചെടിയുടെ കാര്യത്തിൽ ഇവിടെ ഞങ്ങൾ കുറച്ച് പേര് ബാറ്റർ സിസ്റ്റമാണ്. ഇല്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യും. ഇന്നിപ്പം ഞായറാഴ്ചയാണല്ലോ, ഇന്നലെ ആയിരുന്നു സംഭവം. പോരാത്തതിന് ഇന്ന് നല്ല ചൂടും. കൊണ്ടുവച്ച ഉടനെ ഇവർക്ക് ഇന്നൊരു ദിവസം വെള്ളം കിട്ടുകയില്ല, അതിൻ്റെ ഒരു ചെറിയ ടെൻഷനുണ്ട്. അങ്ങോട്ട് പോയി നോക്കാന്ന് വെച്ചാൽ ഗേറ്റ് പൂട്ടിയിട്ടേക്കുകയായിരിക്കും. എന്നായാലും നാളെ പോയി നോക്കണം എന്നായി ഏതായി. അപ്പം ഇന്നത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ബൈ.